കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു വരുമാനം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണം. ചേട്ടൻ്റെ വരുമാനം കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എവിടെയെങ്കിലും ഒരു വീട് സ്വപ്നമാണ് എൻ്റെ, എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു വീട്. മെസ്സേജ് ചെയ്തു ഒരു റിപ്ലൈ ഇല്ല. ആ T and T vlog hi. Sticker അയക്കാനുള്ള ക്യാഷ് ഇല്ല ചേച്ചി, അത് കുഴപ്പമില്ല. ബാഡ് കമന്റ് ഒഴിവാക്കൂ പ്ലീ. ആ ബാഡ് കമന്റ് കളഞ്ഞിട്ടുണ്ട് ബാബു. ഈ തമിഴ് എനിക്കറിയത്തില്ല കേട്ടോ എന്താണെന്ന്. നാട്ടിലെവിടെയാണ്? നാട്ടിൽ നമ്മുടെ ബാലരാമപുരം എന്ന സ്ഥലമാണ് കേട്ടോ. തീപ്പൊരി ചേച്ചി, തീപ്പൊരിയാ, തീപ്പൊരി തീ ഇടും ഞാനിവിടെ ഇപ്പോ. ബാഡ് കമന്റ് ഇടുന്നവനെല്ലാം ഞാൻ തീയിട്ട് കൊല്ലും. ചക്കരേന്ന് വിളിക്കുന്നുണ്ട്. Your smile touch my heart ആണോ? ഹായ് പറയുന്നുണ്ട്. ഇപ്പോ ദുബായിലാണോ? അല്ല അല്ല, നാട്ടിലാണ്, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയാണ്. ഗുജറാത്ത്. സങ്കടപ്പെടില്ലെങ്കിൽ ഒരു കാര്യം പറയാം, ആയിരം ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്. ജോസ് ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കും. നൂറ്റി തൊണ്ണൂറ്റി നാല് പേരില്ലേ? എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുക. ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരുണ്ട്. ബാഡ് കമന്റ് ഇടുന്നവരെ നമുക്ക് ഇടിക്കാം ചേച്ചി. തുടങ്ങിക്കോ, ഇടി അങ്ങോട്ട് തുടങ്ങിക്കോ, വെറുതെ വിടരുത് ഇവരെയൊന്നും. നടക്കത്തില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ആ ഇറങ്ങിയാൽ എല്ലാം നടക്കും. ഹായ് വിനു ചേട്ടാ, ഹായ് ഹായ്. ഹരി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ലൈക്കായി. ഇന്ന് ഞാൻ എത്ര നേരം വെളുത്താലും ഞാൻ ഇന്ന് പോകത്തില്ല. ആയിരം ലൈക്ക് ആകാതെ ഞാൻ പോകത്തില്ല. ഒരു സ്റ്റിക്കർ കിട്ടിയാലേ നല്ല ഡോളർ വരും. ഒരു രണ്ട് മൂന്ന് ഡോളറെങ്കിലും കയറാതിരിക്കത്തില്ല. ഡോളർ ആയിട്ടില്ല, അതാ പ്രശ്നം. ഡോളർ ആയാലേ, നൂറ് ഡോളറെങ്കിലും ആയാലേ നമുക്ക് ഫസ്റ്റ് മോണിറ്റേഷൻ കിട്ടത്തുള്ളൂ. ഡോളർ ആയിട്ടില്ല, അതാ. ഇവരെയൊന്നും ശരിയാകില്ല, ഇവരൊന്നും ശരി, അത് ശരിയാണ് കേട്ടോ. നമ്മൾ എത്ര നോക്കിയാലും ശരിയാകത്തില്ല അവരൊന്നും. ലവ് you ചേച്ചി, ലവ് you. Membership ആരെങ്കിലും എടുക്കുന്നുണ്ടോ? Membership, super chat, super sticker. Dollar പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ടാ. മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുമ്പോൾ ഡോളർ കയറാൻ സഹായിക്കും. I am from U S A. Okay. Binukumar, ഇന്ന് കുറേ ഫ്രണ്ട്സുകളെ കിട്ടി കേട്ടോ എനിക്ക്. ഇന്ന് നിങ്ങളൊക്കെ ഒത്തിരി നല്ല നല്ല. ഒരു ഡോളറിന് എത്ര രൂപയാണ് എന്നറിയാമോ? അറിയത്തില്ല എനിക്കിതുവരെയ്ക്ക് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ടില്ല അരുൺ ചേട്ടാ. എനിക്കിപ്പോ ഫസ്റ്റ് ഘട്ടം മോണിറ്റേഷൻ ആയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ഘട്ടം പേയ്മെന്റ് നൂറ് ഡോളർ ആയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. സുഖമാണോ? അതെ സുഖമാണ് ചേച്ചി. ഇതിൽ എങ്ങനെയാ ക്യാഷ് അതോ നിങ്ങൾ കമന്റ് ഇടുന്നതിന്റെ വലത് ഭാഗത്ത് ഒരു എസിന്റെ ഡോളറിന്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അതിലുണ്ട് super chat, super sticker, membership എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഏജ്? എന്റെ വയസ്സോ? മുപ്പത് വയസ്സായി എനിക്ക്. മുപ്പത് വയസ്സാകാൻ പോകുന്നതേ ഉള്ളൂ. മെമ്പർഷിപ്പ് എടുത്താൽ. ഓ, നിന്റെ അമ്മയുടെ കളിയുണ്ടടാ, വാ, ഇവിടെ ഫ്രീ ആയിട്ട് കാണിച്ചു തരും. ലവ് you ചേച്ചി. ഉറക്കം വരുന്നു. ആയിരം ആയാൽ ഇന്നോളം പറയുമോ ലാസ്റ്റ്? ആണാ? ഓക്കെ ഓക്കെ സബീറെ, എല്ലാം ശരിയാവും. നമ്മുടെ പ്രാർത്ഥന എന്നും ഉണ്ടാവും. ഓക്കെ, സ്നേഹമാണ് സത്യം. Thank you. I am from Sri Lanka ചേച്ചി. Okay. My name is Visho, I am Kollam. ആ ഓക്കെ ചേച്ചി, ഞാനൊരു ലൈവിൽ പാടി ഞാൻ. ആണോ പിന്നെ ചേട്ടാ? നേരത്തെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ ഗൾഫിലേക്ക്. ഗൾഫിലേക്കോ? പക്ഷെ ഞങ്ങളിവിടെ ഒറ്റയ്ക്കായി പോകുന്ന, ഞങ്ങളിവിടെ നാട്ടിൽ ഒറ്റയ്ക്കാണേ, അതുകൊണ്ട് ഒരു വിഷമം പുറത്ത് പോവാൻ. മിക്ക പറഞ്ഞാൽ ഞാനും കുട്ടികളും വിടത്തില്ല, അതാ സംഭവം. ഞങ്ങൾക്ക് ആരും ഇല്ലാതെ ആയിപ്പോവും. ചേച്ചി ബാഡ് കമന്റ് ഇടുന്നവർക്ക് നല്ലോണം കൊടുക്ക്. ഓക്കെ സബീർ. ഇരുന്നൂറ്റി പതിനെട്ട് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ലൈക്ക് അടിക്കാൻ. ഇത്രയ്ക്ക് സ്നേഹം ഇല്ലാത്ത ആൾക്കാരാണോ? ദർശനം വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അവനോട് പറ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട് എന്ന്, അമ്മ ഉറങ്ങിപ്പോയി എന്ന്. അത് കൊള്ളാം കേട്ടാ. എല്ലാം ശരിയാവും എന്ന് ശരിയാവും. നിങ്ങൾ വലിയൊരു വീടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കട്ടെ. ഓക്കെ, you beautiful ചേച്ചി, thank you. ഇന്ന് നല്ല പരിപാടി നടക്കുമല്ലോ. നല്ല പരിപാടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കണ്ടില്ലേ? നല്ല പരിപാടിയല്ലേടാ നടന്നുകൊണ്ടിരിക്കുന്നേ. നിനക്ക് കണ്ണിന് സഹിക്കുന്നില്ലേ പരിപാടി കണ്ടിട്ട്? ഷക്കീറേ, നമ്മുടെ എല്ലാരും പോയി, സോ ഞാൻ പോകുന്നു. Good night.